ഹലോ, DILDE creators പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മൾബറിയുടെ ഇല കൊണ്ട് തോരൻ വയ്ക്കാൻ പറ്റുന്ന കാര്യം കുറേ ആളുകൾക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ? എന്നാൽ അറിയാത്തവരുണ്ട് കേട്ടോ. ഈ ഞാൻ പോലും ഈ ഇടയാണ് കേട്ടോ അറിഞ്ഞത്. അങ്ങനെ എനിക്കും കിട്ടി മൾബറിയുടെ ഇല. ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. സത്യം പറഞ്ഞാൽ എനിക്ക് ചീരപ്പേരിയേക്കാൾ ഇഷ്ടമായി കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് മൾബറിയുടെ ഇല. എനിക്ക് ഇത്രയും ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇലയൊക്കെ പൊട്ടിക്കുമ്പോൾ കുറച്ച് തളിര ഇല നോക്കി പൊട്ടിക്കണേ, മൂത്ത ഇല ആവുന്നു നമുക്ക് ഒഴിവാക്കാം. ഈ ഇല അത്ര നിസ്സാരക്കാരനല്ല കേട്ടോ. നമ്മുടെ കൊളസ്ട്രോള്, അതുപോലെ ഷുഗർ, പ്രഷർ ഇതൊക്കെ കുറയ്ക്കുന്നതിനും അതുപോലെ ക്യാൻസർ കോശങ്ങളൊക്കെ തടയാനൊക്കെ സഹായിക്കുന്നൊരു ലീഫാണെന്ന് ഞാൻ അറിഞ്ഞേ. അപ്പോൾ ഇതൊരു ഔഷധ ഗുണമുള്ള തോരൻ തന്നെയാണല്ലേ. കിട്ടുമെങ്കിൽ ആരും മിസ്സാക്കണ്ട. നമ്മുടെ മുടിയും ചർമ്മവും ഒക്കെ നല്ല മിനുസമുള്ളതും തിളക്കമുള്ളതൊക്കെ ആക്കാൻ സഹായിക്കുന്ന ഒരു ലീഫുണ്ടെന്ന് അറിഞ്ഞാൽ ആരെങ്കിലും വെറുതെ വിടോ? എന്നാൽ ആ ഗണത്തിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ മൾബറി ലീഫ്. ഇല ഞാൻ അവിടെ നന്നായി കഴുകിയത് അതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ടേ. തോരൻ വെക്കുന്നതിനായി ഞാനിതാ ഇത്രയും ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു ആറേഴ് വെളുത്തുള്ളിയുടെ അല്ലിയും എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതുപോലെ ചതച്ചെടുക്കാം. പിന്നെ ഒരു രണ്ട് വറ്റൽമുളക് ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂട്ടിയിട്ടും എടുക്കാം, കുറയ്ക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ വേണ്ടത് ഒരു മുറി തേങ്ങയാണ്. അത് കൂടെ ഒരു പച്ചമുളകും അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് മിക്സിയിലിട്ടിട്ടൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. ഇതാ ഇതുപോലെ. തോരൻ വയ്ക്കുന്ന പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ ചതച്ച് വെച്ച ഉള്ളി ഒന്നിട്ട് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചതായതുകൊണ്ട് അടി പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വറ്റൽ മുളക് പൊടിച്ചത് ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ അരപ്പില്ലേ, തേങ്ങ അരപ്പ്, പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് ചതച്ച് വെച്ച തേങ്ങ അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലതുപോലെ ഞാൻ ഇവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്, ഇതാ ഇതുപോലെ. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മൾബറിയുടെ ഇല നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ അടിയത്തെ തേങ്ങ കരിഞ്ഞു പോവും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം.
ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് അടിയിൽ പിടിക്കാതെ നമുക്കൊന്ന് വെന്ത് കിട്ടണമല്ലോ. കുറച്ച് വേവ് ഇതിനുണ്ട്. മുരിങ്ങയിലൊക്കെ നമ്മൾ തോരൻ വെക്കുന്നത് പോലെയല്ല, കുറച്ച് വേവുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. ഇനി അടപ്പൊക്കെ ഒന്ന് തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതുപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ അടി പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണേ. വളരെ യാദൃശികമായിട്ടാണ് എനിക്ക് ഈ തോരൻ വയ്ക്കാനുള്ള ഇല കിട്ടിയത്. ഒരുപാടധികം ഔഷധ ഗുണങ്ങളുള്ള ഈ ഇല തോരൻ വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ വെച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത്രയും നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടും ഇതിൻ്റെ ടേസ്റ്റ്. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല ഭംഗിയുള്ളത് പോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുതേ. നിങ്ങളുടെ വിരൽത്തുമ്പിലെ മാന്ത്രികം കൊണ്ട് ഈ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എൻ്റെ ഈ വീഡിയോയും അതുപോലെ തന്നെ എൻ്റെ ഈ ചാനലിനെയും ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.